പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും നമ്മൾ സ്വന്തം ഷെരീഫ് ഭായിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. ഷെരീഫ് ഭായിൻ്റെ ഒപ്പം ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായി നേഴ്സറിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഈത്തപ്പാൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വർക്ക് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ വിശ്വസിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഷെരീഫ് ഭായ് പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്, അതായത് ഫ്ലോട്ട് സെയിൽ അല്ലേ?
അതെ അതെ അതെ.
അതിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ഇത് ഊട്ടിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
പത്തൊമ്പത് കിലോമീറ്റർ.
പത്തൊമ്പത് കിലോമീറ്റർ.
അരവങ്കാട്.
അരവങ്കാട്.
ആ,
അപ്പോൾ ഊട്ടിയിലൊരു പ്രോപ്പർട്ടി ഒക്കെ വെക്കണം എന്നുള്ളവർക്ക് ഇവിടെ വന്നിട്ട് എടുക്കണേ എടുക്കുക. സെന്റിന് എന്താ റേറ്റ് വരുന്നത്?
ഇത് സെന്റിന് നാലേകാല്.
ബിൽഡിങ് ഇതാണോ?
അ- അ- അതെ, ബിൽഡിങ് പെർമിഷൻ കിട്ടും.
പെർമിഷൻ കിട്ടും.
ആ ആ അത് അതിൻ്റെ അപ്പുറത്തുണ്ട്.
അതിനൊരു തെളിവാണ് ആ ഒരു ബിൽഡിങ് ഹോം സ്റ്റേ ആണ്. അപ്പോൾ അപ്പുറത്തുണ്ട്.
ആ
അതുപോലെ തന്നെ ഇവിടെ കിട്ടും. വണ്ടി ഇതാ റോഡ് ഈ കാണുന്ന വരെ വരും. അത് മാത്രമല്ല വ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ വേറെ പ്രത്യേകത കൂടി ഉണ്ട്, ഈ വ്യൂ ഒരിക്കലും പോവില്ല.
ആ പോവില്ല, അത് എപ്പോഴും ഉണ്ടാവും. ഗവൺമെൻറ്റിൻ്റെയാണ്, അതുകൊണ്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ആ അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ വന്നപ്പോൾ കാട്ടുപോത്തിന്റെ വീഡിയോസൊക്കെ കണ്ടിരുന്നു.
അതാ അതാ കണ്ടിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊട്ടിയിൽ അത്യാവശ്യം പ്രൈവസി ആയിട്ടുള്ള സ്ഥലത്ത് പ്രോപ്പർട്ടി മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ ഷെരീഫ് ഭായിനെ വിളിച്ചോ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരും. നമ്മൾ നൂറ് ശതമാനം ജെനുവിനാണ്, പറ്റിക്കൽ കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ നമുക്ക് ആവശ്യമില്ല.
ജെനുവിനാണ്, പറ്റിക്കലും കാര്യങ്ങളൊന്നുമില്ല, ആവശ്യമില്ല.
അപ്പോൾ ആവശ്യം ഒരു രക്ഷയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട്.
പക്ക നല്ല അടിപൊളി സ്ഥലമാണ്. അതെ, നല്ല നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ല അടിപൊളി.
പൈസ ഉണ്ടെങ്കിൽ ഒരു പ്രോപ്പർട്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
അതാ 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 അതെ അതെ.
ഗസ്റ്റൊക്കെ വന്ന് ഹാപ്പി ആവും അല്ലേ?